അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു വിഭവങ്ങളായി നൽകിയ അനുഗ്രഹങ്ങളാണ് കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞു വന്നത്. ഇനി മനുഷ്യന്റെ ജീവിതവും ആയുസ്സും ശരീരഘടനയിൽ വരുന്ന മാറ്റങ്ങളും ഈ ലോകത്ത് ചിലർക്ക് ചിലരെക്കാൾ സൗകര്യമൊരുക്കി കൊടുത്തതുമൊക്കെ പരാമർശിക്കുകയാണ് തുടർന്നുള്ള 3 ആയത്തുകളിൽ. അതിൽ 70-ാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. മനുഷ്യൻ ഉണ്ടായതിലോ അവന്റെ ആയുസ് നിശ്ചയിക്കുന്നതിലോ മനുഷ്യന് യാതൊരു പങ്കുമില്ല. മനുഷ്യൻ ജനിച്ചതു മുതൽ മരിക്കുന്നതുവരെ പലവിധ മാറ്റങ്ങൾ അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അതൊക്കെ ഓരോ വ്യക്തിയിലും വ്യത്യസ്ത സ്വഭാവത്തിലും വ്യത്യസ്ത സമയങ്ങളിലുമാണ് സംഭവിക്കുന്നത്. ഇതൊക്കെയും അള്ളാഹുവിന്റെ മാത്രം നിയന്ത്രണത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. വല്ലാഹു ഖലഖക്കും, അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. സുമ്മ യതവഫാക്കും, പിന്നെ അവനാണ് നിങ്ങളെ മരിപ്പിക്കുന്നത്. ജനിക്കുന്നതും മരിക്കുന്നതും മനുഷ്യന്റെ സ്വയം ഇഷ്ടപ്രകാരമോ തീരുമാനപ്രകാരമോ അല്ല എന്ന് ഏതൊരു മനുഷ്യനും നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്. അപ്പോൾ പിന്നെ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് തെളിവുകൾ സഹിതം മനുഷ്യനെ ബോധ്യപ്പെടുത്തുകയാണ് അള്ളാഹു. അള്ളാഹുവാണ് ജീവിപ്പിക്കുന്നതും ആയുസ് നിശ്ചയിക്കുന്നതും ആയുസ് കഴിഞ്ഞാൽ മരിപ്പിക്കുന്നതും. ഒമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമുരി, നിങ്ങളുടെ കൂട്ടത്തിൽ ചിലരെ ആയുസ്സിന്റെ ഏറ്റവും ദുർബലാവസ്ഥയിലേക്ക് അവൻ തള്ളിവിടുന്നു, പടുവാർദ്ധക്യത്തിലേക്ക് തള്ളിവിടുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായും അതിനൊരു മറുവശമുണ്ടാവും. എന്ന് പറഞ്ഞാൽ മറ്റു ചിലർ ശൈശവത്തിലോ യൗവനത്തിലോ മരണപ്പെടുന്നു എന്നത് ഇവിടെ പറയുന്നില്ലെങ്കിലും അതാണ് അതിന്റെ മറുവശം. ഒമിൻകും, നിങ്ങളിൽ നിന്ന് ചിലർ, മൻ യുറദ്ദു, അവനാൽ അള്ളാഹുവിനാൽ തള്ളപ്പെടുന്നു, എത്തിക്കപ്പെടുന്നു, മടക്കപ്പെടുന്നു, ഇലാ അർദലിൽ ഉമുരി, ആയുസ്സിന്റെ ഏറ്റവും താണപടിയിലേക്ക്, ആയുസ്സിന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥയിലേക്ക് എന്നാണ് അർത്ഥം. അങ്ങേയറ്റം വയസ്സായി ദുർബലാവസ്ഥയിലേക്ക്, പടുവാർദ്ധക്യത്തിലേക്ക് അള്ളാഹു ചില മനുഷ്യരെ എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ലി കൈലാ യഅലമ ബഅദ ഇൽമിൻ ഷൈഅ, അവനുണ്ടായിരുന്ന അറിവിന് ശേഷം ഒന്നും അറിയാത്ത അവസ്ഥയിലേക്ക് എത്തുവാൻ വേണ്ടി. പ്രായം കൂടി വാർദ്ധക്യത്തിലെത്തിയാൽ കുട്ടികളെപ്പോലെയാവുമെന്ന് പറയാറുണ്ടല്ലോ. ഒന്നും അറിയാത്ത കുട്ടികളായി വളർന്ന് മനുഷ്യൻ അറിവുകൾ നേടി വളർന്ന് വലുതായി വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവർ നേടിയ അറിവുകളും തൻ്റേടവുമൊക്കെ നഷ്ടപ്പെട്ട് ദുർബലനായി ഒന്നും അറിയാത്ത അവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. തന്റെ അറിവ് കൊണ്ടും ബുദ്ധിവൈഭവം കൊണ്ടും വലിയ വലിയ നേട്ടങ്ങൾ നേടിയ ചില മനുഷ്യർ, തങ്ങളുടെ അറിവിലും കഴിവിലും ഊറ്റം കൊണ്ട് നടന്നിരുന്ന ചില മനുഷ്യർ വാർദ്ധക്യത്തിൽ അതിൽ നിന്നെല്ലാം ഒഴിവായി താൻ അങ്ങനെ ഒന്നായിരുന്നു എന്ന് പോലും അറിയാതെ കുട്ടികളുടെ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുപോകപ്പെടുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? അള്ളാഹു മാത്രമാണ് എന്നെന്നും നിലനിൽക്കുന്ന എല്ലാ അറിവുകൾക്കും കഴിവുകൾക്കും ഉടമയായിട്ടുള്ളവൻ എന്നാണ് അതിനർത്ഥം. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ലഭിച്ചതായിരുന്നു മനുഷ്യന് ഈ കഴിവുകളും യോഗ്യതകളും. അതും ഒരു നിശ്ചിത കാലത്തേക്ക് മാത്രമായിരുന്നു. ഇന്നല്ലാഹ അലീമുൻ ഖദീർ. തീർച്ചയായും അള്ളാഹു മാത്രമാണ് എല്ലാം അറിയുന്നവനും എല്ലാറ്റിനും കഴിവുള്ളവനും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.